ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നമ്മുടെ Shorts എങ്ങനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം, അത് വേഗം വൈറലാക്കാം എന്നൊക്കെയുള്ള ഒരു ചെറിയ ടെക്നിക്കാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാകത്തില്ല. അത് നമ്മുടെ ചാനൽ വളർന്നു വരുന്നവർക്കാണ് ഇത് കൂടുതലും പ്രയോജനപ്പെടുന്നത്. കാരണം ഞാൻ ഈ ഒരു ടെക്നിക്കാണ് എൻ്റെ ചാനലിൻ്റെ തുടക്കത്തിൽ മോണിറ്റൈസേഷൻ ആകുന്നതിനൊക്കെ മുന്നേ ഞാൻ ശ്രമിച്ച ഒരു കാര്യമാണ്. എനിക്കിത് വർക്കായി, നിങ്ങൾക്കും ഇത് നിങ്ങളൊരു ഷോർട്സിൽ വർക്കാക്കി നോക്കുക, ചിലപ്പം നിങ്ങൾക്കും വർക്കാകും. സത്യം പല്ല് ചൊല്ലിയിട്ടുണ്ട്, അപ്പോൾ കറക്റ്റാണ് കേട്ടോ ഗൈസ്. ആയിട്ട് ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ Shorts വഴി മോണിറ്റൈസേഷൻ ആകാം, അല്ലെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോയിൽ വാച്ച് അവർ കൂട്ടി നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് വേഗം മോണിറ്റൈസേഷൻ ആകാം. ഈ ഒരു രണ്ട് മെത്തേഡിലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി പോകുന്നത്. ഇപ്പം നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ ഓൺ കണ്ടൻറ്റ് നിങ്ങളുടെ ഓൺ വോയിസിൽ തന്നെ പബ്ലിഷ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അതാണ് യൂട്യൂബിന് ഇനി ഇനിയും വരുന്ന സമയത്തും കൂടുതലായിട്ട് ആവശ്യമുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ ഡിമോണിറ്റൈസേഷൻ ആയി പോകുമോ അങ്ങനെയുള്ള പേടിയുടെ ആവശ്യമേ ഇല്ല. ഇപ്പം നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ നേരെയാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിലത് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ Shorts ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഇതിപ്പോൾ. എല്ലാവർക്കും വർക്കാകണമെന്നൊന്നും പറഞ്ഞാൽ എനിക്കറിയത്തില്ല, വർക്കാകും, എനിക്ക് വർക്കായിട്ടുള്ളതാണ്. നിങ്ങളെൻ്റെ ഷോർട്സിൽ നോക്കിയാൽ മതി, പോപ്പുലറായിട്ടുള്ള Shorts നോക്കുക. എനിക്ക് മാക്സിമം വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ തുടക്കക്കാർ ചിലപ്പം ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ വ്യൂസ് കാണുമ്പോൾ ചിലപ്പോൾ ലക്ഷക്കണക്കിന് വ്യൂസ് വരും. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ എൻഗേജ്മെൻറ്റ് വ്യൂസ് നോക്കാൻ ചിലർക്ക് അറിയത്തില്ലായിരിക്കും. നിങ്ങളുടെ YT സ്റ്റുഡിയോയിൽ പോയി നോക്കുക, നിങ്ങൾക്കൊരു എൻഗേജ്മെൻറ്റ് വ്യൂസ് ഉണ്ട്. അതിപ്പോൾ ഒരു 1000 പേര് കണ്ടാൽ ചിലപ്പോൾ 1000 പേര് കണ്ടെന്ന് കാണത്തില്ല, അത് പലരും സ്കിപ്പ് ചെയ്ത് പോകും. ചിലപ്പോൾ അതിൻ്റെ എൻഗേജ്മെൻറ്റ് വ്യൂ എന്ന് പറയുന്നത് വെറും 500 ഒക്കെ ആയിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ആദ്യം ചെക്ക് ചെയ്യണം. അതൊന്നും ഓർത്ത് നിങ്ങളൊന്നും വിഷമിക്കണ്ട. നിങ്ങൾക്ക് വ്യൂസ് കുറവാണ്, അതിന് കൂടിപ്പോയി, അങ്ങനെയൊന്നും ഓർത്ത് വിഷമിക്കുക വേണ്ട. സബ് കുറവാണ്, അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കുക വേണ്ട. നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്നവർക്ക് കൊടുക്കുക. അത് നിങ്ങൾ തിരിച്ച് കിട്ടിയോ എന്നൊന്നും വിചാരിച്ച് ഒന്നും കൊടുക്കരുത്. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു റീൽ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ യൂട്യൂബും ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ A to Z കാര്യം യൂട്യൂബ് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ എത്ര പേർക്ക് കമൻറ്റ് ചെയ്തു, നിങ്ങൾ എത്ര പേർക്ക് സബ് കൊടുത്തു, ഇതെല്ലാം യൂട്യൂബിനറിയാം. യൂട്യൂബ് സ്റ്റോർഡാണ്, ഇതൊക്കെ യൂട്യൂബിൻ്റെ ഡാറ്റാബേസിൽ സ്റ്റോർഡാണ്. അപ്പം നിങ്ങളെന്താ വിചാരിക്കുന്നത്, നിങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ, നിങ്ങളാണ് ഈ കമൻറ്റ്സ്, നിങ്ങളാരൊക്കെ, നിങ്ങൾ എത്രയൊക്കെ വീഡിയോ കണ്ടു, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളുടെ Shorts കാണാൻ പോകുന്നു, നിങ്ങൾ എത്ര സെക്കൻഡ് കണ്ടു, ഇതൊക്കെ യൂട്യൂബ് അത് സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മുടെ ഷോർട്സിൻ്റെ ടെക്നിക്ക് ഞാൻ പറയാം. ഇപ്പം ഞാൻ ആദ്യം കുറേ മിക്സപ്പായിട്ടാണ് കുറേ ഷോർട്സുകൾ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ചാനലിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ മെഡിസിനൽ പ്ലാന്റ്സിനെ പറ്റി ഇട്ടപ്പോഴാണ് എനിക്ക് കുറച്ച് വ്യൂസ് കിട്ടി തുടങ്ങി. അപ്പം ഞാനതൊരു ഫിക്സഡ് ടൈമിൽ, ഫിക്സഡ് ലെങ്ത്തിൽ, വീഡിയോയുടെ ഫിക്സഡ് ലെങ്ത്തിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ചിലപ്പം നമ്മൾ അനലിറ്റിക്സിൽ പോകുമ്പോൾ നമുക്ക് ഇന്ന സമയത്ത് ഇന്ന ദിവസം കൂടുതൽ ആൾക്കാർ കാണും. അതൊരു വെറും കണക്കുകൂട്ടലുകൾ മാത്രമാണ്, അതൊരു അസംഷൻ മാത്രമാണ് കേട്ടോ ഗൈസ്. അത് നമുക്ക് തരുന്ന ഇങ്ങനെയൊക്കെ ചെയ്താൽ സക്സസ് ആകാമെന്ന് യൂട്യൂബ് തരുന്ന ഒരു ചെറിയ സൂചനകൾ മാത്രമാണ്. അപ്പം നമ്മളാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഒരു 9 മണിന്നൊരു സമയം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് Shorts ഇടാൻ പറ്റുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും Shorts ഇടുക, അല്ലെങ്കിൽ ഒന്നട വിട്ട് Shorts ഇടുക, അങ്ങനെ ചെയ്യുക. അപ്പം ആ ഒരു സമയത്തും ആ ഒരു ഫിക്സഡ് ലെങ്ത്തിലും നിങ്ങൾ നിങ്ങളുടെ Shorts അപ്ലോഡ് ചെയ്ത് നോക്കുക, സക്സസ് ഉണ്ടാകും. നിങ്ങൾ ശ്രമിച്ച് നോക്കുക കേട്ടോ. അത് ഇപ്പം നിങ്ങൾക്ക് 2 ദിവസത്തിലെ ഗ്യാപ്പിൽ ആ സെയിം സമയത്ത് തന്നെയാണ് ഇടാൻ പറ്റുന്നതെങ്കിലും അതും ഓക്കെയാണ്. പക്ഷേ മാക്സിമം ദിവസം കുറച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ Shorts. അപ്പോൾ ഷോർട്സിൽ കൂടെ നമുക്ക് മാക്സിമം ആൾക്കാർ സ്കിപ്പ് ചെയ്യാതെ പോകണം എന്നുള്ള ഒറ്റ ഒരു ഉദ്ദേശമാണ്. അപ്പം നമ്മുടെ കാര്യങ്ങൾ വേഗം പറഞ്ഞു തീർക്കുക, അവർ സ്കിപ്പ് ചെയ്യാൻ പോവരുത്. അതുപോലെ നമ്മൾ അവരെ എൻഗേജ്ഡ് ആക്കണം, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യിക്കാനും പറ്റണം. അതാണ് നമുക്ക് ഷോർട്സിൽ നിന്ന് പറ്റേണ്ടത്. അപ്പം നിങ്ങൾ മോണിറ്റൈസേഷൻ അല്ലാത്ത ഒരു ചാനലാണെങ്കിൽ നിങ്ങൾ മാക്സിമം ലെങ്ത്ത് കുറച്ച് Shorts ഇടുക, മാക്സിമം ലെങ്ത്ത് കുറച്ച് ഇടാൻ ശ്രമിക്കുക. ആൾക്കാരെ കൊണ്ട് സ്കിപ്പ് ചെയ്യിക്കാൻ പറ്റാത്ത, നമ്മൾ തുടക്കക്കാരാണ്, നമുക്കൊന്നും അറിയത്തില്ല Shorts എങ്ങനെ അപ്ലോഡ് ചെയ്യണം, അതിൻ്റെ ഒരു രീതികളൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ഓരോന്ന് പഠിച്ച് പഠിച്ച് പഠിച്ചേ വരത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ഓൺ വോയിസിൽ തന്നെ ഇടുവാണെങ്കിൽ ഒത്തിരി ബെറ്ററാണ്. ഇപ്പോൾ പല ആൾക്കാരും നമ്മുടെ റീയൂസ്ഡ് കണ്ടൻ്റായിട്ടുള്ള, അതായത് വേറെ ഒരു വൈറലായിട്ടുള്ള ഒരു വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ നമ്മൾ അവരെ റിയാക്ഷൻ ചെയ്യുന്ന പോലെ റിയാക്ഷൻ വീഡിയോസ് ഇടുന്നുണ്ട്. മാക്സിമം നിങ്ങൾ അത്ര വീഡിയോ ഇടാതിരിക്കുക. കാരണം നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നൊരു പറഞ്ഞൊരു സാധനം കിട്ടും. ചിലപ്പോൾ അങ്ങനെ ചെയ്തവർക്കും മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ അത് അവരുടെ ലക്കെന്ന് മാത്രമേ വിചാരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്തു, എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടി, വേറൊരാൾ അങ്ങനെ ചെയ്തു, അവർക്ക് കിട്ടണമെന്നില്ല. അപ്പം നിങ്ങളത് ഇപ്പോഴേ മനസ്സിലാക്കി പോയാൽ അത് നിങ്ങൾക്കാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ നമ്മുടെ ഫിലിമിലെ പാട്ടുകളൊക്കെ ആഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് കണ്ടൻറ്റ് ഇഷ്യൂസൊക്കെ വരും. അതിനോടൊപ്പം ചില വീഡിയോസിനൊന്നും അത് പ്രശ്നമാകത്തില്ല, പക്ഷേങ്കിൽ ചിലതിനത് സ്ട്രൈക്ക് വരും. ആ സ്ട്രൈക്കൊക്കെ വലിയ ഇഷ്യൂസായി വരാറുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് മോണിറ്റൈസേഷൻ ആകുന്നിടം വരെ നിങ്ങളൊരു അലേർട്ടിൽ നിൽക്കുക. നിങ്ങളുടേതായിട്ടുള്ള കണ്ടൻറ്റ് നിങ്ങളുടേതായിട്ടുള്ള വോയിസിൽ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നമ്മളൊരു യൂട്യൂബർ ആകാനല്ലേ നമ്മൾ തീരുമാനിച്ച് തുടങ്ങി ഇറങ്ങിയതാണല്ലോ. അപ്പം നമ്മുടെ വോയിസിൽ തന്നെ മാക്സിമം ഇടാൻ നോക്കുക. ഇടയ്ക്കൊക്കെ നമുക്ക് കണ്ടൻറ്റ് ഇല്ലാതെ കണ്ടൻറ്റ് ക്ഷാമമൊക്കെ വരുമ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ഈ സംഭവം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ കുറച്ച് ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, വ്യൂസും കിട്ടാറുണ്ട്. പക്ഷേ നമ്മുടെ ആ സമയവും നമ്മുടെ ലെങ്ത്തും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം. ഞാൻ നേരിട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് Shorts ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ലൊക്കേഷനിൽ നിന്നാണ് ഞാൻ എന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതും ആ സെയിം സമയത്ത് തന്നെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ആ ലൊക്കേഷൻ മാറിക്കഴിഞ്ഞാൽ എനിക്ക് വ്യൂസ് കുറയാറുണ്ട്. അങ്ങനെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളും അങ്ങനെ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് അങ്ങനെ മാറുന്നുണ്ടോ. നിങ്ങൾ സെയിം ഒരു ലൊക്കേഷനിൽ തന്നെ ചിലപ്പം വീട്ടിലിരിക്കുന്നവരായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ എവിടെ നിന്നാണോ, വീട്ടിൽ നിന്നാണോ എപ്പോഴും വീഡിയോസ് ഇടുന്നത്, അവിടെ വെച്ച് മാക്സിമം ഇടാൻ നോക്കുക. ആദ്യത്തെ ഘട്ടത്തിലെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ പിന്നെ ആണെങ്കിൽ പ്രശ്നമില്ല. ആദ്യം നമ്മൾ മോണിറ്റൈസേഷൻ ആകാൻ ശ്രമിക്കുന്നതാണ്. ഒന്നെങ്കിൽ നമ്മൾക്ക് വാച്ച് അവർ കൂട്ടണം, അല്ലെങ്കിൽ നമ്മുടെ ഷോർട്സിൻ്റെ വ്യൂസ് കൂട്ടി നമുക്ക് മോണിറ്റൈസേഷൻ ആകാം. ആ ഒരു സമയത്ത് ചെയ്യേണ്ട ടെക്നിക്സാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഗൈസ്. ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ വീഡിയോസിലൊക്കെ ഇപ്പം ചിലത് 1K ആയിട്ടുണ്ടായിരിക്കും, ചിലത് ഒരു 50, 60 അല്ലെങ്കിൽ 100 അത്രയും വ്യൂസിൽ കിടക്കുന്നൊക്കെ വീഡിയോസ് നമുക്ക് വീണ്ടും ഒന്നും കൂടി അതിനെ പുഷ് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു അൽഗോരിതം എന്താണെന്നും കൂടി ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഈ 100 വ്യൂസിൽ കിടക്കുന്ന ആ ഒരു ഇത് മുന്നിലേക്ക് പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു Shorts അപ്ലോഡ് ചെയ്യുക, കറക്റ്റ് സമയത്ത് ഒരു Shorts അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു 1 തൊട്ട് 1000 വരെ ആൾക്കാരിലേക്ക് യൂട്യൂബ് ഇത് പുഷ് ചെയ്ത് വിടും. പുഷ് ചെയ്ത് വിടുന്ന സമയത്ത് ആൾക്കാർ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്ത് നല്ലൊരു പ്രോസസ്സാണ്, നല്ലൊരു എൻഗേജ്മെൻ്റ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത 1000 to 2000 ആൾക്കാരിലേക്ക് അത് പുഷ് ചെയ്ത് വിട്ട് നല്ലൊരു എൻഗേജ്മെൻ്റ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത 1000 to 2000 ആൾക്കാരിലേക്ക് അത് പുഷ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ വീഡിയോ വൈറലായത്. എനിക്കങ്ങനെയാണ് കേട്ടോ മനസ്സിലായത്. ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം കേട്ടോ. ഞാൻ എൻ്റെ ചാനൽ വെച്ചിട്ടാണ് നിങ്ങളോട് ഞാനീ പറയുന്നത്. അല്ലാതെ ഞാനിവിടെ വേറെ ഒക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്. ആ സെർച്ച് ചെയ്ത സാധനം എൻ്റെ ചാനലിലേക്ക് ഞാൻ പുഷ് ചെയ്ത് സക്സസ് ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്കും പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഈ Shorts ആദ്യത്തെ, അതായത് നിങ്ങളൊരു ചാനൽ തുടങ്ങി ആദ്യം 2 Shorts ഇട്ടതിന് ശേഷം നിങ്ങൾക്കത് വൈറലാകണമെന്നില്ല. യൂട്യൂബിന് മനസ്സിലാകണം നിങ്ങൾ എന്ത് ടേസ്റ്റിലുള്ള എന്ത് ടൈപ്പ് ഓഫ് ഷോർട്സാണ് യൂട്യൂബിന് കൊടുക്കുന്നതെന്ന് യൂട്യൂബിന് മനസ്സിലാകണം. അത് ചിലപ്പം 10 Shorts കഴിഞ്ഞിട്ടേ ചിലപ്പം മനസ്സിലാകത്തുള്ളൂ, ചിലപ്പോൾ 20 Shorts കഴിഞ്ഞിട്ടേ ചിലപ്പം മനസ്സിലാകത്തുള്ളൂ. അങ്ങനെയാണ്. ആ 20 ഷോർട്സിന് ശേഷമായിരിക്കും നിങ്ങളുടെ ഒരു വീഡിയോ നല്ല രീതിയിൽ വർക്കായി സക്സസ് ആയി 1K 2K 3K അങ്ങ് ലാക്ക് മില്യൺ വരെ എത്താനുള്ള ചാൻസ് അന്നേരപ്പോഴാണ് ഉണ്ടാകുന്നത്. അല്ലാതെ നിങ്ങൾ ആദ്യം 2 വീഡിയോസ് ഇട്ടെന്നും പറഞ്ഞ് വേഗം സക്സസ് ആവത്തില്ല. ചിലർക്ക് സക്സസ് ആവായിരിക്കും, പക്ഷെങ്കിൽ അതുപോലത്തെ ഓൺ കണ്ടൻറ്റ് ആയിരിക്കണം. നമ്മളൊരു Shorts അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു തംബ്നെയിൽ സെറ്റ് ചെയ്ത് നല്ലൊരു ഡിസ്ക്രിപ്ഷനും സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പുഷ് ചെയ്യുന്നത്. അങ്ങനെ പുഷ് ചെയ്തൊരു സാധനം സക്സസ് ആവാതെ ഒരു 100 200 വ്യൂസിൽ കിടക്കുന്ന ഒരു സാധനമാണെങ്കിൽ നിങ്ങളത് വീണ്ടും എടുക്കുക. വീണ്ടും എടുത്തതിന് ശേഷം എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ ആ തംബ്നെയിൽ ഒന്ന് മാറ്റുക. അതായത് സ്ക്രീനിൽ നമുക്ക് തംബ്നെയിൽ മാറ്റാമല്ലോ, ആ തംബ്നെയിലൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക, ഒന്നും കൂടെ റീപുഷ് ചെയ്യുക. വീണ്ടും അത് ആൾക്കാരിലേക്ക് യൂട്യൂബ് എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ചെയ്ത് ടെക്നിക്ക് നോക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഷോർട്സിന് കൂടുതൽ വ്യൂസും കിട്ടുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബ് ഇനി ഇനി വരുന്ന ഇയേഴ്സിൽ കുറേ അപ്ഡേഷൻസ്, ഇപ്പം തന്നെ കുറേ അപ്ഡേഷൻസ് വന്നായിരുന്നു. ഇപ്പം ഇനി മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലാണെങ്കിലും കൂടുതൽ അപ്ഡേറ്റ്സ് അവർ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ മാക്സിമം ശ്രമിക്കേണ്ടത് നിങ്ങളുടെ ഓൺ വോയിസിൽ നിങ്ങളുടെ ഓൺ കണ്ടൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് മാക്സിമം ശ്രദ്ധിക്കേണ്ടത്.
അപ്പം നിങ്ങൾ എക്സ്ട്രാ പാട്ടൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടാകും ഇല്ലയോ എന്നൊക്കെ അത് ഇനിയും വരുന്ന അപ്ഡേഷൻസിലായിരിക്കും പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെയും പറഞ്ഞല്ലോ, നമ്മുടെ ഓൺ കണ്ടൻറ്റായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു യൂട്യൂബാണ്. അപ്പം നമ്മുടെ ഓൺ കണ്ടൻറ്റിൽ തന്നെ മുന്നോട്ട് പോകുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഷോർട്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഷോർട്സിൻ്റെ ലെങ്ത്ത് കുറയ്ക്കുക, ഓൺ ടൈമിൽ പുഷ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഓടാതെ കിടക്കുന്ന വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തംബ്നെയിൽ മാറ്റി ഒന്നും കൂടെ ഒന്ന് റീപുഷ് ചെയ്ത് നോക്കുക, മാറും. അതുപോലെ നിങ്ങളുടെ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാതെ നിങ്ങൾ ആ ഒരു സെയിം ലൊക്കേഷനിൽ തന്നെ നിങ്ങളുടെ വീഡിയോസ് അല്ലെങ്കിൽ Shorts അപ്ലോഡ് ചെയ്ത് നോക്കുക. അപ്പം അതിനും ചേഞ്ചസ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഞാൻ വലിച്ചു നീട്ടി പറഞ്ഞു, എനിക്കറിയത്തില്ല, എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയത്തുള്ളൂ, നാടൻ രീതി, അതായത് ഞാൻ ചെയ്ത കാര്യങ്ങളാണല്ലോ. അല്ലാതെ എനിക്ക് ഈ പിക്ചേഴ്സ് കാണിച്ചിട്ട് അവിടെ ഇത് വരുന്നു ഇത് വരുന്നു അങ്ങനെയൊന്നും എനിക്ക് എഡിറ്റിങ്ങോ കാര്യങ്ങളോ എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല. മാക്സിമം കുറച്ചൊക്കെ അറിയാം, പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. ആദ്യമൊന്നും എനിക്ക് തംബ്നെയിൽ സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫോണ്ട് സെറ്റ് ചെയ്യാനോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. ഞാൻ തന്നെ ഇൻഷോട്ട് എന്ന ആപ്പിൽ കൂടി കയറി തന്നെ ഓരോന്ന് ചെയ്ത് ചെയ്ത് ഓരോരോ ടൂൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ ഇതിങ്ങനാണോ വരുന്നത്, അതങ്ങനാണോ വരുന്നത് എന്നൊക്കെ പഠിച്ചിട്ടാണ് ഞാനും പഠിച്ചിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഇതിന് മുന്നേ ഈ എഡിറ്റിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എൻ്റെ തംബ്നെയിലൊന്നും അത്ര വലിയ ഗംഭീരമായിട്ടുള്ളതല്ല, നാച്ചുറലായിട്ട് നമ്മൾ സാധാരണക്കാർ ചെയ്യുന്നത് പോലെയുള്ള രീതിക്കുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഓൺ കണ്ടൻ്റ് ആണെങ്കിൽ നമുക്ക് എവിടെ ഒരു സക്സസ് ഉണ്ടാകും എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ മറ്റൊരാളുടെ കോപ്പി അടിച്ചാൽ നിങ്ങൾക്ക് എവിടെയും ഒരു സക്സസ് ഉണ്ടാകും, ചിലപ്പോൾ സക്സസ് ഉണ്ടാകും, പക്ഷേ എന്നെങ്കിലും ഒരു നാൾ കള്ളൻ പിടിയിലാകുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ എന്ന് പറയുന്ന പോലെ ഒരു ഇടിവുണ്ടാകും. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഓൺ കണ്ടൻറ്റിൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക എന്ന് ഞാൻ 100 അല്ല 200 അല്ല 10,000 വട്ടം അത് പറയുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്താണെങ്കിലും മറുപടി തരും. ഇനി ഞാൻ നിങ്ങളെന്നെ സബ് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ ചാനലിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും നിങ്ങൾക്കിവിടെ ഓപ്പണായിട്ട് പറയാനാണ്, എനിക്കതിലൊരു പ്രശ്നമില്ല. ചിലപ്പോൾ നമ്മൾ കുറേ കമൻറ്റ്സ് വരുന്നതല്ല, ചിലപ്പോൾ ചിലവരുടെ മിസ്സായി പോകും. അതിനുവേണ്ടി ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു, നിങ്ങളെ ആരെങ്കിലും ഞാൻ അങ്ങോട്ടേക്ക് എത്താത്തതുണ്ടോ എന്ന് വിചാരിച്ച് ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഞാൻ ആരുടെയും അടുത്തേക്ക് വരാത്തവരുണ്ടെങ്കിൽ മാക്സിമം പറയുക, കമൻറ്റിൽ തന്നെ പറയുക, എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പം ടാറ്റാ, ബൈ ബൈ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും, ഞങ്ങളുടെ kaadum padalum ഒക്കെ ആയിട്ട്. Bye bye guys.